ഹായ്, നമസ്കാരം. ഞാൻ ഫസിൽ ഓച്ചിറയാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെ അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ അടിപൊളി വാരിയെല്ല് കറിയും കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ആ സ്പോട്ട് ഒന്ന് പരിചയപ്പെട്ടേക്കാം. ബാ.
നമുക്ക് beef chilli, chicken chilli, beef roast, beef fry, chicken roast, വാരിയെല്ല് കറി, നെയ്ച്ചോറ്, അൽഫാം, ഷവർമ, ഷവായി, ഗോബി മഞ്ചൂരി.
ഇത്രയും ഐറ്റംസുകളാണ് നമുക്കുള്ളത് അല്ലേ?
ആ. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വല്യുളങ്ങര പള്ളിമുക്കിന് തൊട്ട് പടിഞ്ഞാറ് വശം.
നമ്മുടെ ഈ ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറയാം. കല്യാണകര പള്ളിമുക്ക് പള്ളിക്ക് പടിഞ്ഞാറ്.
പടിഞ്ഞാറ് വശം.
മഞ്ഞാടി ചന്തയിൽ പോകുന്ന റോഡ്.
മഞ്ഞാടിപ്പ് ചന്തയ്ക്ക് പോകുന്ന റൂട്ട്.
അല്ല, കുറച്ച് നെയ്ച്ചോറിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെയ്ച്ചോറും നല്ല സൂപ്പർ വാരിയലിന്റെ കറി. ഇച്ചിരി സലാഡും ഒക്കെ വെച്ച് കഴിച്ചു നോക്കാം. അടിപൊളി നെയ്ച്ചോറും നല്ല അടിപൊളി വാരിയലും. വാ, സൂപ്പർ ഐറ്റം. അടുത്താണ്ട് പൊറോട്ടയും വാരിയലൂടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പൊറോട്ടയും നമ്മുടെ വാരിയല് കറി നല്ല മസാലയൊക്കെ ചേർത്ത് ഇതാ ഇച്ചിരി ഒരു ഉള്ളിയൊക്കെ വെച്ച് ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി വാരിയല് കറിയും നല്ല പൊറോട്ടയും രണ്ടും നല്ല കോമ്പോ ആണ്. പൊറോട്ടയും വാരിയല് കറിയും അതുപോലെ നെയ്ച്ചോറും വാരിയല് കറിയും സൂപ്പറായിട്ടുണ്ട് രണ്ടും.
പൊറോട്ടയും വാരിയെല്ല് കറിയും സൂപ്പർ സാധനം, അടിപൊളി സാധനം, വെറൈറ്റി ഐറ്റം.
നെയ്ച്ചോറ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നെയ്ച്ചോറും നല്ല സൂപ്പർ ഐറ്റമാണ്.